എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോഫി കുര്യാക്കോസ്. മുറിക്കുന്നൊന്നുമില്ല, ഞാൻ ഇതുപോലെയാണ് മുറിച്ചെടുത്തത്. തേങ്ങ ഒഴിച്ചു കൊടുക്കണം, ആക്കിയെടുക്കണം. ഇത് കഴിയുമ്പോഴേക്കും തീ ഒന്ന് കുറച്ചിട്ട് ഒരു മിനിറ്റായി. ഇനി നമുക്ക്
COOK with SOPHY, sharing 40 years experience.
ഉച്ചയൂണിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറി, അതും കിടിലൻ രുചിയിലുള്ളത്. വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതാണ് ഈ കറി, കാരറ്റ് മോര് കറി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോഫി കുര്യാക്കോസ്. മോരുകറി എന്ന് കേൾക്കുമ്പം സാധാ മോരുകറിയാണെന്ന് വിചാരിക്കേണ്ട, ഇതൊരു പ്രത്യേകതയുള്ള മോരുകറിയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു 6 ചെറിയ ഉള്ളി, ഇത് ചെറുതായതുകൊണ്ട് ഞാൻ മുറിക്കുന്നൊന്നുമില്ല, ഒരു വെളുത്തുള്ളി മുറിച്ചതും കൂടെ ചേർക്കാം. ഇതൊന്ന് വഴറ്റാം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വന്നാൽ മതി. ഇതിന് ചെറിയ ഉള്ളി തന്നെ എടുക്കണം, അതുപോലെ വെളിച്ചെണ്ണ തന്നെ വേണം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ക്യാരറ്റ് മുറിച്ചത്, ഞാൻ ഇതുപോലെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്, അത് ചേർക്കാം. ക്യാരറ്റ് നിങ്ങൾക്ക് ഏത് വിധത്തിൽ വേണേലും മുറിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് മുറിച്ചത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റണം. ഇതിങ്ങനെ വഴറ്റുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ക്യാരറ്റിന് ഒരു പച്ചച്ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടാനാണ്. ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ക്യാരറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. അതിലേക്ക് ക്യാരറ്റ് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. മുളക് പൊടി അല്പം അരപ്പിനകത്ത് ചേരുന്നതാണ്, അതിനനുസരിച്ച് വേണം മുളക് ഇട്ട് കൊടുക്കാൻ. 2-3 കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ക്യാരറ്റിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കണം. ക്യാരറ്റ് വേകുന്ന സമയത്തിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് 2 ചെറിയ ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, അര കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വെള്ളം ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അരപ്പ് നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 8-10 മിനിറ്റ് ആയിട്ടുണ്ട്. ക്യാരറ്റ് വെന്തോന്നൊന്ന് നോക്കാം. ക്യാരറ്റ് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അല്പം വെള്ളം കൂടെ ചേർക്കണം. ഇതൊരു ഒഴിച്ചുകറി ആയതുകൊണ്ട് അല്പം ലൂസായിട്ട് തന്നെ എടുക്കണം. ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ചേർക്കുവാണ്. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ആ തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അല്പം ഉപ്പും കൂടെ ചേർക്കുവാണ്. ഇനി ഇതിൻ്റെ അകത്ത് മോരും കൂടെ ചേരാനുള്ളതാണല്ലോ. നന്നായിട്ടൊന്ന് തിളക്കണം. ഇപ്പം തേങ്ങ അരപ്പ് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ചെറുതീയിലിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു കപ്പ് തൈര് ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ്. ഇതിനകത്ത് നമുക്ക് മോരാണ് ചേർക്കേണ്ടത്. അതുകൊണ്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിന് അധികം പുളി ഇല്ലാത്ത തൈരാണ് ഏറ്റവും നല്ലത്. പിന്നെ പുളിയുള്ള തൈര് വേണമെന്ന് ചിലർക്ക് നിർബന്ധമുണ്ടെങ്കിൽ ചേർക്കാനേ ഉള്ളൂ. ഈ കറിക്ക് ഏറ്റവും ചേരുന്നത് പുളി കുറഞ്ഞ തൈരാണ്.
ഇനി ഇതൊന്ന് ചൂടായി ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ഇപ്പം ഈ കറി നന്നായിട്ട് ചൂടായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ കറിക്ക് കടുക് വറക്കാം. ചൂടായൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. 1/4 ടീസ്പൂൺ ഉലുവ. ഒരു 5 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർക്കാം. കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക് മുറിച്ചതും ചേർക്കാം. ഉള്ളിയൊക്കെ ചുമന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കടുക് വറുത്തത് കറിയിലേക്ക് ചേർക്കാം. ഇത് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് നോക്കാം. നല്ല കിടിലൻ ടേസ്റ്റിലുള്ള കാരറ്റ് മോര് കറി റെഡിയായി. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒഴിച്ചുകറി ആയതുകൊണ്ട് അല്പം ലൂസിൽ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. നിങ്ങളത് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. ഈ കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ എല്ലാവരുടെയും കമൻസും ലൈക്കും ഷെയറും പ്രതീക്ഷിക്കുന്നു. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.